അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നമ്മുടെ പുരാതനമായ നമ്മുടെ വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നമ്മൾ മീനപ്പൂര മഹോത്സവം ഭംഗിയായിട്ട് നടത്തി വരുന്നതാണ്. ഈ വർഷം നമുക്ക് സ്ഥല പരിമിതി വളരെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഞങ്ങൾക്കത് ഒരിക്കലും വിട്ടുകൊടുക്കാൻ ആർക്കും പറ്റില്ല. ഞങ്ങൾ മുടിയേറ്റ്, അതിലെ തൂക്കം, കാളകളി, പിന്നെ പൊങ്കാല. പൊങ്കാല എന്ന് പറഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ കണ്ടം നിറച്ച് പൊങ്കാലയായിട്ട് നമുക്ക് ഒന്ന് ഇരിക്കാനും അങ്ങോട്ട് മാറാൻ പോലും തിരക്കുള്ള ഒരു സ്ഥലമാണ്. നമുക്കത് വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് പൊങ്കാല ഇടണം അമ്മയുടെ മുമ്പിൽ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അമ്മയുടെ മുമ്പിൽ പൊങ്കാല ഇടണം. അമ്മേ നാരായണ. ഞങ്ങൾ ഒരു ഒരു ഭൂമി പോലും, ഒരു സെന്റ് ഭൂമി പോലും വിട്ടുകൊടുക്കില്ല. ഞങ്ങൾ ഞങ്ങൾ അമ്മമാർ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. എന്തിനും ഞങ്ങൾ തയ്യാറാണ്. അമ്മേ നാരായണ.
നമ്മുടെ നാടിൻ്റെ പരദേവതയായ വെള്ളിയാനിക്കാട്ടമ്മയുടെ ഭൂമി കയ്യേറിയതിൽ ഭയങ്കര വിഷമമുണ്ട്. നമുക്ക് എല്ലാവർക്കും വേണ്ടി ഇതിനുവേണ്ടി തിരിച്ചെടുക്കാൻ വേണ്ടി പ്രയത്നിക്കണം. അമ്മ നമ്മളെ കൈവിടില്ല, ഉറപ്പാണ്. നമ്മുടെ നാടിൻ്റെ ഒരു പരദേവതയാണ്. എല്ലാവരും വിശ്വസിക്കുന്ന ഒരു അമ്മയാണ്. ഞാൻ എന്നും രാവിലെ തൊഴ് നിർമ്മാല്യം തൊഴുത് പോരുന്നൊരു അമ്മയാണ്. അതുകൊണ്ട് എനിക്ക് അമ്മയിൽ ഭയങ്കര വിശ്വാസമുണ്ട്. എൻ്റെ കുടുംബത്തെ രക്ഷിച്ചത് ഈ അമ്മ തന്നെയാണ്. അത്രമാത്രം.
അമ്മയുടെ മണ്ണ് നഷ്ടപ്പെടാൻ.
അമ്മ അമ്മയെ നമ്മൾ നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല.
പറയട്ടെ. പതിനാല് വർഷമായിട്ട് ഞാനിവിടെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അമ്മയുടെ തിരുനടയിൽ എന്നും പോയി തൊഴുകയും ഈ ഉത്സവത്തിന് എല്ലാ രീതിയിലുള്ള പങ്കെടുക്കുകയും അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾക്കൊക്കെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. എൻ്റെ എൻ്റെ കുടുംബവും ഇവിടെ അമ്പലത്തിൽ വന്ന അന്ന് നാൾ മുതൽ എന്ത് സഹായങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ ഇനിയും അമ്മയുടെ മണ്ണ് നഷ്ടപ്പെടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതിനുവേണ്ടി എന്ത് കാര്യങ്ങളും ചെയ്യാൻ എന്ത് കാര്യങ്ങൾക്കും ഞങ്ങൾ മുമ്പോട്ടുണ്ട്. അമ്മയുടെ മണ്ണ് ആരും കൊണ്ടുപോകാൻ ഒക്കില്ല. അമ്മയുടെ മണ്ണ് നമുക്ക് ഭക്തർക്കുള്ളതാണ്. എല്ലാ രീതിയിലും ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുന്ന ഒരു അമ്പലമാണ് നമ്മുടെ അമ്പലം. നമ്മുടെ അമ്പലം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാകണം. അമ്മയ്ക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാൻ ഞങ്ങൾ ഒരുക്കുക ഒരുക്കമാണ്.